പ്രതികൂല ആഗോള ഘടകങ്ങളുടെ സ്വാധീനം കാരണം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആഭ്യന്തര വിപണി നേരിട്ടിരുന്ന കടുത്ത ചാഞ്ചാട്ടത്തിന് ഒരു പരിധിവരെ ശമനമായതോടെ കമ്പനികളുടെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O അരങ്ങേറുന്ന പ്രൈമറി മാർക്കറ്റ് അല്ലെങ്കിൽ പ്രാഥമിക വിപണി കൈവിട്ടുപോയ താളം തിരികെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ മാസം ഒരു ഡസനോളം കമ്പനികളുടെ I P ഒകളാണ് മെയിൻ ബോർഡ് വിഭാഗത്തിൽ അരങ്ങേറിയത്. ഇതിന് പിന്നാലെ സെപ്റ്റംബറിലും പ്രാഥമിക വിപണി സജീവമാവുകയാണ്. സെപ്റ്റംബർ പത്തിന് മൂന്ന് കമ്പനികളുടെ I P O ആണ് വിപണിയിലേക്ക് കടന്നെത്തുന്നത്. അതേസമയം ഇന്ത്യൻ വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ വിഭാഗം ഓഹരികളുടെ വാല്യുവേഷൻ എക്സ്പെൻസീവാണ് അഥവാ മൂല്യമതിപ്പ് അധികരിച്ച അവസ്ഥയിൽ തുടരുന്നതിനാൽ സമീപകാലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ വൻകിട നിക്ഷേപക സ്ഥാപനങ്ങൾ പുതിയ കമ്പനികളുടെ I P ഒയിൽ പങ്കെടുക്കുന്ന പ്രവണത വർദ്ധിച്ചിട്ടുള്ളതായി കാണാനാകും. I P O നടപടികൾ വിജയിക്കുന്നതിനായി താരതമ്യേന മികച്ച വാല്യുവേഷൻ നിലവാരത്തിലാകും ഓഹരിയുടെ ഇഷ്യൂ വില കമ്പനികൾ നിശ്ചയിക്കുക എന്ന നിഗമനമാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിലുള്ള യുക്തി. അതായത് ഇന്ത്യൻ വിപണിയുടെ സമീപകാല സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ താരതമ്യേന ഭേദപ്പെട്ട നിക്ഷേപ അവസരമായി മികച്ച കമ്പനികളുടെ I P ഒകളെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പരിഗണിക്കുന്നുണ്ടെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ ബുധനാഴ്ച മുതൽ I P O ആരംഭിക്കുന്ന മൂന്ന് കമ്പനികളുടെ വിശദാംശങ്ങൾ നോക്കാം. സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായി വിവിധ ഓൺലൈൻ സേവനങ്ങൾ നൽകുന്നതിനുള്ള വിപണി പശ്ചാത്തലം ഒരുക്കുന്ന ഇന്ത്യ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ടെക്നോളജി പ്ലാറ്റ്ഫോമാണ് അർബൻ കമ്പനി ലിമിറ്റഡ്. പരമ്പരാഗത ഇ കൊമേഴ്സ് കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായി വീടുകളിൽ ആവശ്യമായ റിപ്പയർ വർക്കുകൾക്കും ക്ലീനിംഗ് ജോലികൾക്കും വ്യക്തിഗത സൗന്ദര്യ പരിചരണത്തിനുമൊക്കെ ഉപഭോക്താക്കളെയും ആവശ്യമുള്ള സേവനം നൽകാൻ പ്രാപ്തിയുള്ള പരിശീലനം സിദ്ധിച്ച പ്രൊഫഷണലുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മാർക്കറ്റ് പ്ലേസ് സജ്ജമാക്കുന്നതിലാണ് അർബൻ കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലായിരുന്നു കമ്പനിയുടെ തുടക്കം. ഇന്ത്യക്ക് പുറമെ യു എ ഇ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ അമ്പത്തൊന്ന് നഗരങ്ങളിലാണ് അർബൻ കമ്പനിയുടെ സേവനം നിലവിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന I P O മുഖേന മൊത്തം ആയിരത്തി തൊള്ളായിരം കോടി രൂപ സമാഹരിക്കാനാണ് അർബൻ കമ്പനി ലക്ഷ്യമിടുന്നത്. പുതിയ ഓഹരികൾ അനുവദിക്കുന്ന ഫ്രഷ് ഇഷ്യൂ, നിലവിലെ നിക്ഷേപകർ വിറ്റഴിക്കുന്ന ഓഹരി കൈമാറുന്ന ഓഫർ ഫോർ സെയിൽ അഥവാ ഒ എഫ് എസ് എന്നിങ്ങനെയുള്ള രണ്ട് മാർഗങ്ങളിലൂടെയാണ് ഫണ്ട് സമാഹരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ ഫ്രഷ് ഇഷ്യൂ മുഖേന നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയും ഓഫർ ഫോർ സെയിൽ മുഖേന ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയും വീതം പ്രാഥമിക വിപണിയിൽ നിന്നും സമാഹരിക്കാനാണ് അർബൻ കമ്പനിയുടെ പദ്ധതി. അതേസമയം I P L ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത് തൊണ്ണൂറ്റെട്ട് നൂറ്റിമൂന്ന് രൂപ വില പരിധിയിലാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് ഓഹരിയുടെ ഗുണിതങ്ങളായി അഥവാ ലോട്ടുകളായി വേണം അർബൻ കമ്പനിയുടെ I P ഒയിലേക്ക് നിക്ഷേപകരുടെ ബിഡ് സമർപ്പിക്കേണ്ടത്. റീറ്റെയിൽ നിക്ഷേപകർക്ക് പരമാവധി പതിമൂന്ന് ലോട്ടുകൾക്ക് വരെ അപേക്ഷിക്കാനാകും. തുടർന്ന് സെപ്റ്റംബർ പതിനേഴിനാകും അർബൻ കമ്പനി ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെടുക. ബി എസ് ഇയിലും എൻ എസ് ഇയിലും അർബൻ കമ്പനികളുടെ ഓഹരികൾ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കോർപ്പറേറ്റ് കമ്പനികൾക്കും സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്കും വ്യക്തികൾക്കും ആവശ്യമായ ഇന്റഗ്രേറ്റഡ് വർക്ക് സ്പേസ് സൊല്യൂഷൻ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സ്വകാര്യ കമ്പനിയാണ് ദേവ് ആക്സിലറേറ്റർ ലിമിറ്റഡ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കമ്പനിയുടെ തുടക്കം. ഫ്ലെക്സിബിളായ ഓഫീസ് മുറികളും കോവർക്കിങ്ങിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിലുമാണ് ദേവ് ആക്സിലറേറ്റർ ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. ഡൽഹി, ഹൈദരാബാദ്, മുംബൈ, പൂനെ തുടങ്ങിയ പ്രമുഖ നഗരങ്ങളിൽ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ മെയ് മാസത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ പതിനൊന്ന് നഗരങ്ങളിലെ ഇരുന്നൂറ്റൻപത് ക്ലയൻറ്റുകൾക്ക് വേണ്ടി പതിനാലായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് ഓഫീസ് ഇരിപ്പിടങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിലൂടെ ഏകദേശം എട്ട് ദശാംശം ആറ് ലക്ഷം ചതുരശ്രയടി വിസ്തീർണമുള്ള ഓഫീസ് സ്പേസാണ് ദേവ് ആക്സിലറേറ്റർ നിലവിൽ കൈകാര്യം ചെയ്യുന്നത്. അതേസമയം സെപ്റ്റംബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന I P O മുഖേന മൊത്തം നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ സമാഹരിക്കാനാണ് ദേവ് ആക്സിലറേറ്റർ ലിമിറ്റഡ് പദ്ധതിയിട്ടിരിക്കുന്നത്. പുതിയ ഓഹരികൾ അനുവദിക്കുന്ന ഫ്രഷ് ഇഷ്യൂ മുഖേന മാത്രമാണ് ഫണ്ട് സമാഹരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. അതിനാൽ I P ഒയിലൂടെ സമാഹരിക്കുന്ന മുഴുവൻ തുകയും കമ്പനിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കപ്പെടുന്നതായിരിക്കും. അതേസമയം I P ഒയിൽ ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്ന അമ്പത്തിയാറ് അറുപത്തൊന്ന് രൂപ വിലപരിധിയിലാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഓഹരികളുടെ ലോട്ടുകളായി വേണം ദേവ് ആക്സിലറേറ്റർ I P ഒയിലേക്ക് നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുമുള്ള ബിഡ് സമർപ്പിക്കേണ്ടത്. റീറ്റെയിൽ നിക്ഷേപകർക്ക് പരമാവധി പതിമൂന്ന് ലോട്ടുകൾക്ക് വരെ അപേക്ഷിക്കാം. തുടർന്ന് സെപ്റ്റംബർ പതിനേഴിനാകും ദേവ് ആക്സിലറേറ്റർ ലിമിറ്റഡിൻ്റെ ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെടുക. എൻ എസ് സിയിലും ബി എസ് സിയിലും ദേവ് ആക്സിലറേറ്റർ ഓഹരികൾ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സ്വർണവും കരിമണിയും ചേർത്തുള്ള വിശേഷ നെക്ലേസായ മംഗൾസൂത്രയുടെ നിർമ്മാണത്തിലും രൂപകൽപ്പനയിലും ശ്രദ്ധയൂന്നിരിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ശൃംഗാർ ഹൗസ് ഓഫ് മംഗൾസൂത്ര ലിമിറ്റഡ്. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു കമ്പനിയുടെ തുടക്കം. മുംബൈ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. റീറ്റെയിൽ, ഹോൾസെയിൽ ജ്വല്ലറികൾക്കും കോർപ്പറേറ്റ് ക്ലയൻറ്റുകൾക്കും വേണ്ടി വിവിധതരം മരതക കല്ലുകളും ഡയമണ്ടുകളുമൊക്കെ പതിപ്പിച്ച മംഗൾസൂത്ര ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. പതിനെട്ട് ക്യാരറ്റ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ് പരിശുദ്ധിയിലുള്ള സ്വർണ്ണത്തിലാണ് ശൃംഗാർ ഹൗസ് ഓഫ് മംഗൾസൂത്രയുടെ ആഭരണങ്ങൾ പ്രധാനമായും നിർമ്മിക്കുന്നത്. U S, U K, U A E, Fiji, New Zealand തുടങ്ങിയ വിദേശ വിപണികളിലേക്കും കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതേസമയം സെപ്റ്റംബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന I P O മുഖേന മൊത്തം നാനൂറ്റി ഒന്ന് കോടി രൂപ സമാഹരിക്കാനാണ് ശൃംഗാർ ഹൗസ് ഓഫ് മംഗൾസൂത്ര ലിമിറ്റഡ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പുതിയ ഓഹരികൾ അനുവദിക്കുന്ന ഫ്രഷ് ഇഷ്യൂ മുഖേന മാത്രമാണ് ഈ ഫണ്ട് സമാഹരിക്കപ്പെടുന്നതെന്ന് ശ്രദ്ധേയം. അതിനാൽ I P ഒയിലൂടെ സമാഹരിക്കുന്ന മുഴുവൻ തുകയും കമ്പനിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കപ്പെടുന്നതായിരിക്കും. അതേസമയം I P ഒയിൽ ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്ന നൂറ്റി അൻപത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച് രൂപ വിലപരിധിയിലാണ്. തൊണ്ണൂറ് ഓഹരികളുടെ ലോട്ടുകളായി വേണം ശൃംഗാർ ഹൗസ് ഓഫ് മംഗൾസൂത്രയുടെ I P ഒയിലേക്ക് നിക്ഷേപകർ ബിഡ് സമർപ്പിക്കേണ്ടത്. റീറ്റെയിൽ നിക്ഷേപകർക്ക് പരമാവധി പതിമൂന്ന് ലോട്ടുകൾക്ക് വരെ അപേക്ഷിക്കാം. തുടർന്ന് സെപ്റ്റംബർ പതിനേഴിനാകും ശൃംഗാർ ഹൗസ് ഓഫ് മംഗൾസൂത്ര ലിമിറ്റഡിൻ്റെ ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുക. എൻ എസ് സിയിലും ബി എസ് സിയിലും ശൃംഗാർ ഹൗസ് ഓഫ് മംഗൾസൂത്ര ഓഹരികൾ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പേ അനൗദ്യോഗികമായി ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്ന ഗ്രേ മാർക്കറ്റിൽ സെപ്റ്റംബർ പത്തിന് ആരംഭിക്കുന്ന Urban Company, Dev Accelerator, Shringar House of Mangalsutra തുടങ്ങിയ മൂന്ന് കമ്പനികളുടെ ഓഹരികളും അധിക വില നൽകി വാങ്ങാൻ നിക്ഷേപകർ തയ്യാറാകുന്നുണ്ട്. അതായത് ഈ മൂന്ന് I P O ഓഹരികൾക്കും ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തുന്നുണ്ട് സാരം. ചൊവ്വാഴ്ച രാവിലെ സ്വകാര്യ വെബ്സൈറ്റുകളിൽ ലഭ്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അർബൻ കമ്പനി I P ഒക്ക് മുപ്പത്തഞ്ച് ശതമാനവും ദേവ് ആക്സിലറേറ്റർ I P ഒയിൽ പതിനെട്ട് ശതമാനവും ശൃംഗാർ ഹൗസ് മംഗൾസൂത്ര I P ഒയിൽ പതിനാറ് ശതമാനം വീതവും ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ട്രെൻഡ് ഓഹരികളുടെ ലിസ്റ്റിംഗ് തീയതി വരെ നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ ഈ മൂന്ന് I P ഒകൾക്കും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അരങ്ങേറുന്ന വേളയിൽ ലിസ്റ്റിംഗ് നേട്ടം രേഖപ്പെടുത്താൻ കഴിഞ്ഞേക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ പൊതുവായ വിലയിരുത്തൽ. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശവും ഉപദേശവുമല്ല. I P O നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. I P ഒയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ കമ്പനിയെക്കുറിച്ച് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.